Cherthala എക്സ്റേ ജംഗ്ഷന് സമീപം താമസിക്കുന്ന ഇന്ദുവാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ വീട്ടമ്മയും മറ്റു കുടുംബാംഗങ്ങളും കഴിച്ചിരുന്നു. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. ആദ്യം cherthala യിലെയും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗമുള്ളവർ തുമ്പ കഴിക്കുന്നത് ചിലപ്പോൾ അപകടകരമായി മാറുമെന്ന് ഡോക്ടർമാർ.
ഡയബറ്റിക് ഉള്ളവർക്ക്, കിഡ്നി ഡിസീസ് ഉള്ളവർക്ക്, ഇവർക്കൊക്കെ ഇതിൻ്റെ ടോക്സിസിറ്റി കൂടും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതിന് കൂടുതൽ ഈ കാലത്ത് കഴിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മളുടെ ഈ കർക്കിടക കാലത്ത് കഴിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് തന്നെയാണല്ലോ കർക്കിടക കഞ്ഞിയൊക്കെ വരുന്നതിൻ്റെ ഒരു ശാസ്ത്രീയ അടിത്തറ ഇത് തന്നെയാണ്.
തുമ്പത്തോരൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയാണ് മരണകാരണമെന്നാണ് FIR. Postmortem റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. അരളിപ്പൂ കഴിച്ചതിന് പിന്നാലെ കഴിഞ്ഞ മേയിൽ ഹരിപ്പാട്ട് യുവതി മരിച്ചിരുന്നു. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. രാസപരിശോധനാ ഫലം ഇതുവരെ ലഭിക്കാത്തതിനാൽ മരണകാരണം ഇപ്പോഴും അജ്ഞാതമാണ്. Mathrubhumi News, Alappuzha.